പ്രിയപ്പെട്ടവരെ, 23/9/2024-ന് പാർട്ടിയിൽ നിന്നും സസ്പെൻഷൻ ലഭിച്ച നിലവിൽ ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തുടരുന്ന കെ മുഹമ്മദിൻ്റെ ഭാഗത്തു നിന്നും ദൃശ്യമാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ് പദവിയുമായി ബന്ധപ്പെട്ട വിശദീകരണവുമായുള്ള വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ അദ്ദേഹം പരാമർശിക്കുന്ന കാര്യങ്ങൾ സാധാരണ പാർട്ടി പ്രവർത്തകർക്കിടയിലും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കിടയിലും ഒരു സംശയത്തിനിടയാക്കുന്ന തരത്തിലുള്ളതായതുകൊണ്ടും തീർത്തും വാസ്തവവിരുദ്ധവും നീതിക്ക് നിരക്കാത്തതുമായതുകൊണ്ട് മാത്രമാണ് ആനക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലക്ക് ഞാൻ ഇത്തരമൊരു പ്രസ് മീറ്റിന് മുതിരുന്നത്. അദ്ദേഹം മാധ്യമങ്ങളോട് സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പാരമ്പര്യത്തിലും നേതൃത്വ പാടവത്തിലൊന്നും പാർട്ടിക്ക് യാതൊരുവിധ സംശയവുമില്ല. അതിലേറെ പ്രവർത്തന പാരമ്പര്യവും നേതൃത്വ പാടവവും ഉള്ള സംസ്ഥാന ജില്ലാ നേതാക്കൾ ഉൾപ്പെട്ട ഒരു ഉപസമിതിയാണ് അദ്ദേഹം പറയപ്പെടുന്ന ഈ പ്രസിഡന്റ് പദവിയുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിൻ്റെ പരിഹാരത്തിൽ ഇടപെട്ടതും അതിനൊരു തീർപ്പ് കൽപ്പിച്ച കരാറുണ്ടാക്കിയതും. ആ കരാറ് അദ്ദേഹം ഇന്ന് തീർത്തും വ്യാജമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. അത് വളരെയധികം ഖേദകരമാണെന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കുന്നു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, ആനക്കര ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് പദവിയുമായി തർക്കം നിലനിന്നിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുക നിങ്ങൾക്കെല്ലാവർക്കും പറയുന്നത് പോലെ തന്നെ ഭൂരിപക്ഷം മെമ്പർമാരും ആരെയാണോ പിന്തുണക്കുന്നത് ആ ആൾ പ്രസിഡന്റായി വരിക എന്ന ഒരു കീഴ്വഴക്കമാണ് KPCCയുടെ സർക്കുലറിലും അതുപോലെ തന്നെ പാർട്ടി ഇതുവരെ വഴങ്ങി വരുന്ന ഒരു സമ്പ്രദായവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു വന്ന ബഹുഭൂരിപക്ഷം മെമ്പർമാരും അന്നത്തെ മണ്ഡലം പ്രസിഡന്റ് കൂടിയായിരുന്ന ടി സാലിഹിനെ പിന്തുണക്കാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ സീനിയോറിറ്റി പ്രകാരവും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രായ പരിചയ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലും അദ്ദേഹത്തെ കൂടി പരിഗണിക്കണമെന്നാണ് ഈ ഇതിലിടപെട്ട ആളുകൾ, ഈ എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്ന ആളുകൾ ഒരു അഭിപ്രായം വരികയും ബാക്കിയുള്ള പൊതുവെയുള്ള തർക്കത്തിനിടയാക്കിയ സാഹചര്യവും അതായിരുന്നു. ഉചിതമായ തീരുമാനത്തിലെത്തി നിലവിൽ 2.5 വർഷം വീതം വേണമെന്ന ഒരു ആവശ്യം പോലും നിരാകരിച്ചുകൊണ്ട് ആദ്യത്തെ 40 മാസം കെ മുഹമ്മദിനും തുടർന്ന് വരുന്ന 20 മാസം സാലിക്കും പ്രസിഡന്റ് പദവിയിൽ തുടരണം എന്നുള്ള ഒരു എഗ്രിമെൻ്റ് ഇതിൽ പറയപ്പെട്ട അന്നത്തെ MLA-യും നിലവിൽ KPCCയുടെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള VT Balram, അതുപോലെ തന്നെ KPCCയുടെ നിർവാഹക സമിതി അംഗം CV Balachandran, DCC general secretary ആയിട്ടുള്ള PM Azeez, അന്നത്തെ കപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് P Balakrishnan, മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന CK Narayanan Namboothiri തുടങ്ങിയവരടങ്ങുന്ന ഒരു ഉപസമിതി ഈ തർക്കപരിഹാരത്തിനായി എടുത്ത ഒരു തീരുമാനത്തെയാണ് അദ്ദേഹം ഇന്ന് വ്യാജമെന്ന് വിശേഷിപ്പിക്കുന്നത്. അത് വസ്തുതക്ക് നിരക്കാത്തതാണ്. അദ്ദേഹം പറയുന്ന അല്ലെങ്കിൽ അന്നെടുത്ത ആ ഒരു കരാറ് അത് നിങ്ങൾക്ക് മുന്നേ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. എന്നാൽ പോലും പൊതുജനങ്ങൾക്കിടയിലുള്ള സംശയ ദൂരീകരണത്തിന് വേണ്ടി ഞാൻ ഈ കരാറ് നിങ്ങൾക്ക് മുന്നേ പ്രദർശിപ്പിക്കുകയാണ്. ഈ കരാറിൽ പറഞ്ഞ വ്യവസ്ഥ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അവസാനിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹവുമായി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കരാറ് പാലിക്കാൻ താങ്കൾ തയ്യാറാവണമെന്നും അതുമായി മുന്നോട്ട് പോകണമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ മുഖാന്തരമൊക്കെ നിരന്തരം ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ തീർത്തും അതിനെ അവഗണിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ആനക്കര ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ പ്രസിഡന്റ് K മുഹമ്മദിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ KPCC president ഉൾപ്പെടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് തുടങ്ങിയുള്ള മുഴുവൻ ആളുകൾക്കും ഇതിൽ ബന്ധപ്പെട്ട ഈ അഗ്രിമെൻറ്റ് സൈൻ ചെയ്ത മുഴുവൻ ആളുകൾക്കും രേഖാമൂലം കത്ത് നൽകുകയും ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ DCC president ഇദ്ദേഹത്തെ നേരിട്ട് വിളിച്ചു വരുത്തി രാജിവെക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. എന്നിരുന്നാൽ അതിലും ഇദ്ദേഹം വഴങ്ങുന്നില്ല എന്നതാണ് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 5/9/2022 DCC president അദ്ദേഹത്തിന് നൽകിയ ഷോക്കേസ് നോട്ടീസാണ് ഈ കാണുന്നത്. ഈ ലെറ്റർ ലഭിച്ച് 7 ദിവസത്തിനകം രാജിവെക്കാനും അല്ലാത്ത പക്ഷം പാർട്ടി നടപടികൾക്ക് വിധേയനാവണമെന്നുമാണ് ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ നിലനിൽക്കെ അതൊന്നും മുഖവിലക്കെടുക്കാതെ അദ്ദേഹം തുടരുന്ന സാഹചര്യത്തിലാണ് നിലവിൽ പാർട്ടി DCC president അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനുണ്ടായിട്ടുള്ള സാഹചര്യം. മാത്രവുമല്ല, ഇന്നത്തെ ഭരണസമിതിയിൽപ്പെട്ട 6, അദ്ദേഹം അടക്കം 7 മെമ്പർമാരാണ് കോൺഗ്രസ് പാർട്ടിക്ക് അവിടെ ഭരണസമിതിയിലുള്ളത്. അതിൽ 6 പേരും ഈ പാർട്ടി എടുത്ത തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്നും അദ്ദേഹത്തോട് മാറണമെന്നും ആവശ്യപ്പെട്ട് സൈൻ ചെയ്ത എഗ്രിമെൻ്റ് കൂടി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നു.
പിന്നെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന മറ്റൊരു വാദം കരാറിൽ അദ്ദേഹം ഒപ്പിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചേർന്ന ഉപസമിതി അത്തരമൊരു തീരുമാനമെടുത്ത് അദ്ദേഹത്തെയും സാലിയെയും വിളിച്ചു വരുത്തി ഈ ഒരു എഗ്രിമെൻ്റ് വായിച്ചു കേൾപ്പിക്കുകയും അന്ന് തന്നെ UDFൻ്റെ വിജയിച്ചു വന്ന മുഴുവൻ മെമ്പർമാരെയും UDFൻ്റെ നേതാക്കന്മാരെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരെയും വിളിച്ചു വരുത്തി ഈ ഒരു എഗ്രിമെൻ്റ് വായിച്ചു കേൾപ്പിക്കുകയുണ്ടായി. ആ സാഹചര്യത്തിൽ ഒന്നിൽ പോലും ഇദ്ദേഹം ഇത് അംഗീകരിക്കില്ല എന്നോ അല്ലെങ്കിൽ ഞാനിത് അംഗീകരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെന്നോ പറയുകയുണ്ടായിട്ടില്ല. വളരെ സന്തോഷത്തോടു കൂടി ഒരു വലിയൊരു പ്രശ്നം പരിഹരിച്ചു എന്ന നിലക്ക്, അതിനൊരു തീരുമാനമായി എന്ന നിലക്ക് സന്തോഷത്തോടു കൂടി ചായയും കുടിച്ച് പിരിഞ്ഞ് പിന്നീട് വന്ന് ഞാനതിൽ എഗ്രിമെൻ്റ് ഒപ്പിട്ടില്ല എന്നുള്ള ആ ഒരു പ്രസ്താവനക്ക് നമ്മൾ എന്ത് വിലയാണ് കൽപ്പിക്കേണ്ടത്? മാത്രമല്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള എതിർപ്പ് അതുമായി ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ആ കമ്മിറ്റിയിൽ നിന്ന് സാധാരണഗതിയിൽ ആ കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോരുകയോ അല്ലെങ്കിൽ ഞാനത് അംഗീകരിക്കില്ല എന്ന് പറയുക, അതൊക്കെയുള്ള ഒരു സ്വാഭാവികമായിട്ടുണ്ടാകുന്ന നടപടിക്രമങ്ങൾ. അതിലൊന്നും മുതിരാതെ ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടി എടുത്ത തീരുമാനം നടപ്പിൽ വരുത്തേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണ്, അല്ലെങ്കിൽ ഇത്രയും നാൾ പാർട്ടിയെ അദ്ദേഹം കബളിപ്പിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആമുഖമായി ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ഒരു കരാറ് വ്യാജമല്ല, തീർത്തും ഉത്തരവാദിത്തപ്പെട്ട ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ഒരു തർക്ക പരിഹാരത്തിനെന്നോണമുള്ള എഗ്രിമെൻ്റ് തന്നെയാണ്. ഇത് അവരുടെ പോലും ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലുള്ള പ്രസ്താവനയായി പോയി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും ഇത്തരം ഒരു തെറ്റായ സന്ദേശം ജനങ്ങൾക്കിടയിൽ വന്നതുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലക്ക് ഞാനൊരു വിശദീകരണവുമായി വന്നത്. തുടർ നടപടികളുമായി പാർട്ടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.